ദേശീയപാത നിർമ്മാണത്തിന്റെ അവകാശവാദങ്ങളിൽ നിന്നും പിൻവാങ്ങുകയാണ് സംസ്ഥാന സർക്കാർ.
സ്വാഭാവികം.
കുറെ അപാകതകളൊക്കെ പുറത്തു വന്നതോടെ നിർമ്മാണം പൂർണ്ണമായും ദേശീയപാത അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
നാഷണൽ ഹൈവേ എന്നത് നിർമ്മിക്കുന്നത് മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്.
അടിപൊളി.
മധു, ഇവളുടെ ജാതകം കൊണ്ടെടുത്തേ.
ഇതിന്റെ ഭൂമി ഏറ്റെടുക്കലിന് സംസ്ഥാന സർക്കാരിന് ഇടപെടേണ്ടി വന്നതാണ്. കേന്ദ്ര സർക്കാർ ഇനി കാലണ തരില്ല എന്ന് പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിന് ഒരു പൈ അതിൽ ചെലവില്ല.
ഞാൻ നിന്നെ മനഃപൂർവ്വം ചതിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ട്?
ആ, തോന്നുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞ
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് പണം കണ്ടെത്തി.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
ഒരുപാട് ചർച്ച ചെയ്തിട്ടാണ് മറ്റു പല വികസനത്തിനും ചെലവഴിക്കേണ്ട ഒരു തുകയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
അത് നൂറ് ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും കോടിയല്ല, അന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയാണ്.
ഒന്നര കോടിയാ?
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
നാഷണൽ ഹൈവേ എന്നത് നിർമ്മിക്കുന്നത് മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്.
പ്രാക്ക, ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ? നിനക്ക് അങ്ങനെ തന്നെ വേണം.
സംസ്ഥാനത്തെ റോഡുകൾ തകരാൻ കാരണം പുതിയ പാറ്റേണിലുള്ള മഴയെന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ Muhammed Riyas.
അയ്യേ, അതെങ്ങനെ ശരിയാവുന്നത്?
അങ്ങനെയാണ് സാധാരണയായി ജർമ്മനിയിലും പരിസര പ്രദേശങ്ങളിലും കണ്ടുവരുന്നൊരു ബുദ്ധി.
ഇപ്പോ പുതിയൊരു പാറ്റേണിലാണ് മഴ പെയ്യുന്നത്.
അതെന്തോന്ന് സാധനം?
ഇപ്പോ പുതിയൊരു പാറ്റേണിലാണ് മഴ പെയ്യുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ എന്നാശംസിച്ചുകൊണ്ട്.